ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ അറസ്റ്റിലായ തന്ത്രി കണ്ഠരര് രാജീവരെ മെഡിക്കൽ കോളേജിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഡിസ്ചാർജ് ചെയ്തു. തന്ത്രിയെ തിരുവനന്തപുരം സ്പെഷ്യൽ സബ് ജയിലിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതേസമയം തന്ത്രിയുടെ ചെങ്ങന്നൂരിലെ വീട്ടിൽ നിന്ന് ബാങ്ക് രേഖകളും സ്വകാര്യ ഡയറികളുമൊക്കെ പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തു. ചെങ്ങന്നൂരിലുള്ള വീട്ടിൽ എസ് ഐ ടി നടത്തിയ മണിക്കൂറുകൾ നീണ്ട പരിശോധനയിലാണ് ബാങ്ക് അക്കൗണ്ട് രേഖകളും സ്വകാര്യ ഡയറികളും പിടിച്ചെടുത്തത്. സ്വർണ്ണപ്പണിക്കാരനെ വിളിച്ചു വരുത്തിയ ആഭരണങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ചെങ്കിലും വിലപിടിപ്പുള്ള ഒന്നും എസ് ഐ ടി കസ്റ്റഡിയിൽ എടുത്തിട്ടില്ല. തന്ത്രിയുടെ ജാമ്യഹർജി ചൊവ്വാഴ്ച കൊല്ലത്തെ കോടതി പരിഗണിക്കും. അഡ്വക്കേറ്റ് ബി രാമൻപിള്ളയാണ് തന്ത്രിക്ക് വേണ്ടി ഹാജരാകുന്നത്. തന്ത്രിയുടെ അറസ്റ്റിന് തക്കതായ കാരണം റിമാൻഡ് റിപ്പോർട്ടിൽ ഇല്ലെന്നാണ് വാദം. ശനിയാഴ്ച ഉച്ചയോടെയായിരുന്നു തന്ത്രി കണ്ഠരര് രാജീവരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചത്. ജനറൽ ആശുപത്രിയിൽ നടത്തിയ പരിശോധനകളിൽ രക്തസമ്മർദ്ദത്തിൽ വ്യതിയാനവും ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളും കണ്ടെത്തിയിരുന്നു. അതിനെ തുടർന്നാണ് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയത്. മെഡിക്കൽ കോളേജ് തീവ്ര പരിചരണ വിഭാഗത്തിൽ ഇരുപത്തിനാല് മണിക്കൂർ നീണ്ട നിരീക്ഷണത്തിന് ശേഷം ആരോഗ്യനില തൃപ്തികരമാണെന്ന് ഡോക്ടർമാർ വിലയിരുത്തി. അതോടെ തന്ത്രിയെ ഡിസ്ചാർജ് ചെയ്ത് ജയിലിലേക്ക് മാറ്റുകയും ചെയ്തു. ശബരിമലയിൽ സംരക്ഷണം ഒരുക്കേണ്ട വ്യക്തികൾ ഈ കൊള്ളയ്ക്ക് കൂട്ടുനിന്നു എന്നതാണ് എസ് ഐ ടിയുടെ കണ്ടെത്തൽ. തന്ത്രിക്കെതിരെ ചുമത്തിയിരിക്കുന്നത് ജീവപര്യന്തം തടവ് ശിക്ഷ വരെ കിട്ടാവുന്ന ഗുരുതരമായ കുറ്റങ്ങളാണ്. ഗൂഢാലോചനയ്ക്കും അഴിമതി നിരോധന നിയമത്തിനും പുറമെ വിശ്വാസവഞ്ചന, വസ്തുക്കളുടെ ദുരുപയോഗം, വ്യാജരേഖ നിർമ്മാണത്തിൻ്റെ വിവിധ വകുപ്പുകൾ എന്നിവയാണ് ചുമത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പത് മെയ്യിൽ കട്ടിളപ്പാളികൾ ശബരിമല ക്ഷേത്രത്തിലെ ശ്രീകോവിലിൽ നിന്ന് ഇളക്കിക്കൊണ്ടു പോകുന്നതിനെ തന്ത്രി മൗനാനുവാദവും ഒത്താശയും നൽകി എന്നതാണ് എസ് ഐ ടിയുടെ കണ്ടെത്തൽ. കട്ടിളപ്പാളികൾ ഇളക്കുന്ന സമയത്തും ഒരു മാസത്തിന് ശേഷം അവ തിരികെ സ്ഥാപിക്കുന്ന സമയത്തും കണ്ഠരര് രാജീവർ സന്നിധാനത്ത് തന്നെ ഉണ്ടായിരുന്നു. ആചാരലംഘനം തടയാൻ അദ്ദേഹം ശ്രമിച്ചിട്ടില്ല. ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ചേർന്നുള്ള ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും എസ് ഐ ടി പറയുന്നു. ഏതാണ്ട് രണ്ട് പതിറ്റാണ്ടിൻ്റെ സൗഹൃദമാണ് തനിക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഉള്ളതെന്ന് തന്ത്രി തന്നെ നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. തന്ത്രിയുടെ സഹായിയായിട്ടാണ് പോറ്റി ശബരിമലയിലേക്ക് എത്തുന്നത്. പിന്നീട് ഇടനിലക്കാരനായി നിന്ന് ശബരിമലയിലെ പ്രധാന വ്യക്തിയായി, പിന്നീട് സ്വർണ്ണക്കൊള്ളക്കാരനായി, ഒടുവിൽ ജയിലിലുമായി. ഈ കേസിൽ തന്നെ കുടുക്കിയതാണ് എന്നാണ് തന്ത്രി പറയുന്നത്. സ്വർണ്ണക്കൊള്ളക്കേസിൽ പതിമൂന്നാം പ്രതിയാണ് കണ്ഠരര് രാജീവ്. സ്വർണ്ണക്കൊള്ളയിൽ പത്മകുമാർ നേരത്തെ പറഞ്ഞ ദൈവതുല്യൻ തന്ത്രിയാണെന്ന വാദം ബലപ്പെടുകയാണിപ്പോൾ. ദൈവതുല്യൻ എന്നയാൾ ദേവസ്വം മന്ത്രി ആണെന്നൊക്കെ ഒരു പ്രചാരണമുണ്ടായിരുന്നു. എന്നാൽ ശബരിമലയെ സംബന്ധിച്ച് ദൈവത്തിന് തുല്യമായവൻ എന്നാൽ അത് അവിടുത്തെ തന്ത്രി തന്നെയാണ്. ഈ ദൈവികമായ പരിവേഷം തന്നെയാണ് തന്ത്രി കുടുംബത്തിലെ ആളുകൾക്ക് തമിഴ്നാട്ടിലും ആന്ധ്രയിലും കേരളത്തിലുമൊക്കെ വലിയ സ്വീകാര്യത നൽകുന്നത്. ഓരോ പൂജക്കും ലക്ഷങ്ങളാണ് അവർക്ക് കൊടുക്കുന്നത്. കർമ്മങ്ങൾ ചെയ്യാനും പൂജ ചെയ്യാനും ഇതിലും മികച്ച തന്ത്രിമാർ ഉണ്ടായേക്കാം. എന്നാൽ ശബരിമല അയ്യപ്പൻ്റെ തന്ത്രി എന്നത് വലിയൊരു ബഹുമതിയായിട്ടാണ് ഭക്തരെല്ലാം കരുതുന്നത്.
ഈ കേസിൽ തന്ത്രിക്ക് ബന്ധമില്ല, ഒന്നും അറിയില്ല എന്നൊക്കെയാണ് ചിലരുടെ വാദം. എന്നാൽ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പാളികൾ കൈമാറിയത് താന്ത്രിക വിധികൾ പാലിക്കാതെയാണ്. ആചാരപ്രകാരം ദേവൻ്റെ അനുജ്ഞ വാങ്ങിയില്ല. തന്ത്രിയുടെ അനുമതിയോടെയല്ല ശബരിമലയിൽ നിന്നും കട്ടളപ്പാളികളും മറ്റും ഇളക്കിക്കൊണ്ടു പോയതെങ്കിൽ ഇയാൾ അതിനെക്കുറിച്ച് ദേവസ്വം ബോർഡിനെ രേഖാമൂലം അറിയിക്കണമായിരുന്നു. ആചാരലംഘനം നടത്തി ക്ഷേത്രത്തിലെ മുതലുകൾ കൊണ്ടുപോയതിനെതിരെ യാതൊരു നടപടികളും സ്വീകരിക്കാതെ എല്ലാത്തിനും മൗനാനുവാദം നൽകി എന്നത് ആ കൊള്ളയിൽ പങ്കുചേരുന്നതിന് തുല്യമാണ്. മന്ത്രിയുടെ ബന്ധുവായ രാഹുൽ ഈശ്വർ ന്യായങ്ങളുമായി എല്ലായിടത്തും വന്നിട്ടുണ്ട്. പല വിഡ്ഢിത്തരങ്ങളും വിളിച്ചു പറയുന്നുമുണ്ട്. തന്ത്രിയുടെ അനുമതി ഇല്ലാതെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോയത് എന്ന് ചാനലിലെ അവതാരകൻ ചോദിക്കുമ്പോൾ രാഹുൽ ഈശ്വർ പറയുന്നത് അനുജ്ഞ നൽകുന്നത് തന്ത്രിയല്ല, അത് അയ്യപ്പനാണ് എന്നാണ്. അയ്യപ്പൻ എങ്ങനെയാണ് അനുജ്ഞ നൽകുന്നത് എന്ന ചോദ്യത്തിന് രാഹുൽ ഈശ്വർ പറയുന്നത് അത് തന്ത്രിയും അയ്യപ്പനും തമ്മിലുള്ള ആധ്യാത്മികമായ ധ്യാനത്തിൽ സംഭവിക്കുന്നതാണ് എന്നാണ്. അനുജ്ഞ നൽകുന്നത് അയ്യപ്പനായതുകൊണ്ട് തന്ത്രി കുറ്റക്കാരൻ അല്ല എന്നാണ് രാഹുലിൻ്റെ വാദം. അയ്യപ്പൻ എങ്ങനെയാണ് ഇതിന് അനുവാദം നൽകുന്നതെന്നൊന്നും ചോദിക്കരുത്. അതായത് എല്ലാം അറിയാവുന്ന ദൈവമായ അയ്യപ്പൻ തൻ്റെ സ്വർണം കട്ടുകൊണ്ടുപോകാൻ പോറ്റിക്ക് അനുമതി കൊടുക്കുന്നു. രാഹുൽ ഈശ്വർ ഇനിയും തന്ത്രിയെ വെളുപ്പിക്കാൻ നടന്നാൽ അദ്ദേഹത്തിന് മിക്കവാറും കൂടുതൽ ശിക്ഷ ലഭിക്കാനാണ് സാധ്യത. ഈ കേസിൽ തന്ത്രിക്കായി വാദിക്കാൻ വരുന്നത് അഡ്വക്കേറ്റ് രാമൻപിള്ളയാണ്. എന്തെങ്കിലും പഴുതുകൾ ഉണ്ടെങ്കിൽ അദ്ദേഹം ജാമ്യത്തിൻ്റെ കാര്യം നോക്കിക്കൊള്ളും. എന്നാൽ ചാനലിൽ വാദിക്കാൻ വന്നിരിക്കുന്ന സ്വന്തം കുടുംബത്തിലെ രാഹുൽ ഈശ്വർ എന്ന വ്യക്തി തന്ത്രിയെ ഇപ്പോൾ ഒരു പരിഹാസ്യ കഥാപാത്രമാക്കി മാറ്റുകയാണ്.